Hello guys, welcome back to my YouTube channel 555 Angel Revathy എന്ന നമ്മുടെ സെക്കൻഡ് മലയാളം ടാരറ്റ് റീഡിംഗ് ചാനലിലേക്ക്, നമ്മുടെ 555 ഏഞ്ചലിന്റെ സെക്കൻഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കമന്റ് ബോക്സ് കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് പറയാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് ഈ വ്യക്തി മറ്റുള്ളവരുടെ മുന്നിൽ ലജ്ജയും വേദനയും നിറഞ്ഞ മുഖവുമായി നിൽക്കുന്നു. നീയുമായി അകന്നു പോകേണ്ടിയിരുന്നില്ല എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട, നിങ്ങളുടെ സാന്നിധ്യം എനിക്കിനി ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പോയിട്ടുള്ളതെങ്കിൽ, ഇപ്പൊ നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഒരുപക്ഷെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണെ കണക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ പേഴ്സൺ ഒരുപക്ഷെ അതിലേക്കൊന്നും താല്പര്യപ്പെടുന്നില്ലായിരിക്കാം, നിങ്ങളെ മാറ്റി നിർത്തുന്നതായിരിക്കാം ഈ പേഴ്സൺ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എനർജി വൈസ് നമുക്ക് എടുക്കാം. പിന്നെ കുറച്ച് റൊമാൻസ് ഏഞ്ചൽസ്, പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു ലവ് എനർജി, പിന്നെ ഓവറോൾ എനർജി, then കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, ട്രൂത്ത് ബി ടോൾഡ് ആണ് കാണിക്കുന്നത്. കാരണം ഇപ്പൊ നിങ്ങളായിട്ട് കണക്ഷൻ ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇവിടെ മുഖം മൂടി ഇട്ട ചില നഗ്ന സത്യങ്ങള്, മുഖം മൂടിയിട്ട ചില സത്യങ്ങൾ, പച്ചയായ സത്യങ്ങൾ ഇവിടെ പുറത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതിപ്പോഴും പുറത്തേക്ക് വന്നിട്ടില്ല. അതൊരു മറവിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് നമുക്കിതിലൂടെ കാണാനായി സാധിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അത് പുറത്തേക്ക് കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തണമെന്നും നിങ്ങളുടെ അടുത്തത് തുറന്നു പറയണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് തീർത്തും ഈ പേഴ്സണെ നിശബ്ദമാക്കി വെച്ചിരിക്കുകയാണ്. കാരണം കോൺഫിഡന്റ് ആയിട്ട് ഈ വ്യക്തിക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആത്മവിശ്വാസം ഈ വ്യക്തിക്ക് ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതൊരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, തേർഡ് പാർട്ടിയുടെ ഭീഷണിയായിരിക്കാം, ഭീഷണി സ്വരങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തത് കൊണ്ടും ധൈര്യമില്ലാത്തത് കൊണ്ടും ഈ പേഴ്സൺ എന്താണ് നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു എനർജി നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. സംതിങ് ഇതിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്.
Here and now എന്ന് പറയുന്ന എനർജിയിലേക്കാണ് നെക്സ്റ്റ് ഈ പേഴ്സൺ വന്നിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ടും വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ചും ഈ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പലപ്പോഴും ഈ പേഴ്സൺ ഇതെല്ലാം ചിന്തിച്ചു വരുമ്പോൾ മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വ്യക്തിയെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഇപ്പോ ഈ നിമിഷത്തിൽ ഈ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് ഈ പ്രണയബന്ധം മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്, ഇവിടെ ഈ പ്രണയബന്ധത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഇല്ലായ്മയും പോരായ്മയും എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ പരിഹരിക്കാം, ഈ ഒരു ചിന്തയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് മാത്രമാണ് ഈ പേഴ്സൺ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചോ വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ ഇത്രയും കാലം ഈ വ്യക്തി നടന്നിരുന്നത് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പേടിച്ചുമാണ് ഈ പേഴ്സൺ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. പക്ഷെ ഇനി ഈ പേഴ്സന്റെ എനർജിയിലേക്ക് വരാൻ പോകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പോഴായിരിക്കുന്ന സാഹചര്യത്തിനെ കുറിച്ച് മാത്രമാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്രമാത്രം പോസിറ്റീവായി എടുക്കാനായിട്ട് പറ്റും, നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും, ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ചിന്താഗതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ഈ വ്യക്തി ഒറ്റപ്പെട്ടുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ളവരുടെ മുന്നിലായിക്കോട്ടെ, ഈ പേഴ്സൺ ആകെപ്പാടെ വാടി തൂങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കാണപ്പെടുന്നത്. ഇപ്പൊ ഒരുപാട് സെലിബ്രേഷൻസ് ഒക്കെ നടക്കുന്നുണ്ടാകാം, കല്യാണ ഫങ്ഷൻസ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഗെറ്റ് ടുഗെദർ, അല്ലെങ്കിൽ വീട്ടില് വിരുന്നുകാരൊക്കെ വരിക, അങ്ങനെ പല സിറ്റുവേഷൻസും ഈ വ്യക്തിക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ആ സിറ്റുവേഷൻസ് ആയിട്ട് മുഴുവനായിട്ട് ഈ വ്യക്തിക്ക് സന്തോഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ആ സന്തോഷങ്ങളൊന്നും തന്നെ ഈ വ്യക്തിക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള സന്തോഷമോ അല്ലെങ്കിൽ മനസ്സിനെ നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെക്കാനോ ഉള്ള യാതൊരു തരത്തിലുള്ള അവസ്ഥയും ഈ വ്യക്തിക്ക് വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സ് അത്രയും മുരടിച്ചു പോകുന്നുണ്ട്. അതായത് ഒരു അല്പം വെള്ളം പോലും കിട്ടാതെ മരുഭൂമിയിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ സഹായം കിട്ടാതെയൊക്കെ വളരെയധികം അലഞ്ഞു തിരിയുക എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ഒറ്റയ്ക്ക് അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Because partner ആയിട്ടുള്ള അല്ലെങ്കിൽ ലവർ ആയിട്ടുള്ള നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പൊ വേറെ ആൾക്കാരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പോലും അതുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വ്യക്തി മറ്റു പലവരുടെയും സഹായങ്ങളും ഉപദേശങ്ങളും ഗൈഡൻസും തേടുന്നുണ്ട്. മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് ഒരുപക്ഷെ ഈ പേഴ്സൺ ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത് തെറ്റാണോ ശരിയാണോ എന്നുള്ള കാര്യങ്ങളിൽ വിലയിരുത്താൻ വേണ്ടിയിട്ട് ഈ വ്യക്തി മറ്റുള്ളവരുടെ സഹായം തേടുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പൊ അത് തീർത്തും ഒരു ഉപദേശമാകാനാണ് സാധ്യത. അപ്പൊ അത് കൂടെയുള്ള ഫ്രണ്ട്സിനോടായിരിക്കാം, അല്ലെങ്കിൽ പുതിയതായിട്ട് ലഭിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയോടായിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സിനോടായിരിക്കാം. അപ്പൊ മറ്റുള്ളവരായിട്ട് ഈ പേഴ്സൺ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തത് ശരിയായോ, അങ്ങനെ ചെയ്തത് പറഞ്ഞത് തെറ്റായി പോയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ ചോദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും മറ്റുള്ളവരുടെ ഉപദേശവും ഗൈഡൻസും സ്വീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഗോ the distance ആണ്. അതായത് ഈ പേഴ്സൺ പലപ്പോഴും നിങ്ങളിലേക്ക് വളരെ ദൂരെ നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരാനാണ്, കുതിച്ച് ചാടി വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനാകാത്ത വിധത്തിലുള്ള ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ താമസിക്കുന്നതിനേക്കാളും നിങ്ങൾ ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് അതിനേക്കാളും ഒക്കെ വളരെയധികം അകലത്തിലായിരിക്കാം ഈ പേഴ്സൺ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്ന് പറയുന്നത് അത്രയും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ചിന്താഗതിയോട് കൂടി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് എത്ര ദൂരമാണെങ്കിൽ പോലും ഈ ഒരു മൃഗത്തെ നമുക്ക് കണ്ടാൽ അറിയാം, വളരെ വേഗതയേറിയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അത്രയും വേഗതയേറിയാണ് ഓടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്രയും വേഗതയോട് കൂടി നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് റൊമാൻസ് ഏഞ്ചൽസിന്റെ എനർജി നോക്കാം. ഇവിടെ കാണിക്കുന്നത് റിലീജിയസ് ഫാക്ടേഴ്സ് ആണ്. Your love life is influenced by your religious upbringing and spiritual path ആണ്. ഇവിടെ രണ്ട് തലത്തില് ഈ റിലേഷൻഷിപ്പിലെ തടസ്സങ്ങൾ വരുന്നുണ്ട്. ഒരു തലം, ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ റിലീജിയസ് പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ വിശ്വാസപരമായിട്ട് മതപരമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. അത് ഒന്നാമത്തെ കണ്ടീഷൻ അല്ലെങ്കിൽ ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ ഒരു കാരണം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ തടസ്സം പറയുകയാണെങ്കിൽ അതൊരു തടസ്സമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ അത് നിങ്ങൾക്ക് പലപ്പോഴും ഒരു നെഗറ്റീവായിട്ടാണ് തോന്നിക്കുന്നത്. രണ്ടാമത്തെ റീസൺ എന്താന്ന് വെച്ചാൽ സ്പിരിച്വൽ പാത്താണ്. അതായത് ഇത് പലവർക്കും ആത്മീയപരമായിട്ടുള്ള ഒരു ബന്ധമാണ്, സാധാരണ രീതിയിലുള്ള ഒരു പ്രണയബന്ധമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ നോർമലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് എല്ലാവരെ പോലെയും സാധാരണ ഒരു ലവേഴ്സ് ആണ് ഞങ്ങള്, അല്ലെങ്കിൽ സാധാരണ ഒരു ഭാര്യയും ഭർത്താവുമാണ് ഞങ്ങള് എന്നുള്ള രീതിയിൽ നിങ്ങൾ നോർമലി കാറ്റഗറൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഒന്നോർക്കുക, ഈ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് യാതൊരു കാരണവശാലും നോർമൽ ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ കൊണ്ടുവരാനായിട്ട് പറ്റില്ല. ഇതൊരു സ്പിരിച്വൽ അവേക്കനിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒരു വ്യക്തി, ഒരു കുട്ടി എങ്ങനെയാണ് എണീറ്റ് നടക്കാൻ പഠിക്കുന്നത്? പല പ്രാവശ്യവും വീണിട്ടായിരിക്കും അല്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഇപ്പോഴത്തെ കർമ്മസംബന്ധമായിട്ടുള്ള ദുരിതമായിട്ടുള്ള ഈ ഒരു ജീവിതത്തിൽ നിന്നും നല്ലൊരു ജീവിതത്തിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് വഴികാട്ടിയായി വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുള്ളത് സ്പിരിച്വൽ അവേക്കനിങ് ആണ്, ആത്മീയപരമായിട്ടുള്ള ഉണർവ്. അതൊരു ഫാക്ടർ തന്നെയാണ്. നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണായിട്ട് ആഗ്രഹിക്കുന്നത് എപ്പോഴും ഒരു കമ്മിറ്റ്മെന്റ് ആയിരിക്കാം, പെട്ടെന്ന് കല്യാണം കഴിക്കണം, പെട്ടെന്ന് ഒരുമിച്ച് ജീവിക്കണം, അതൊക്കെ നടക്കും. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു കാര്യം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിടയ്ക്കിടെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ, കൺഫ്യൂഷൻസ്, തടസ്സങ്ങൾ, വിഷമങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതൊരു പോയിന്റ് എത്തുമ്പോൾ ആ ഒരു ആത്മീയ ഉണർവ് മുഴുവനുമായിട്ട് നിങ്ങളിൽ നടന്നു കഴിഞ്ഞാൽ, സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ഒരു നോർമൽ ആയിട്ടുള്ള ലൈഫിലേക്കും പ്രണയ ജീവിതത്തിലേക്കും എത്തിച്ചേരാനായിട്ട് സാധിക്കും. Okay, next romance angels energy പറയുകയാണെങ്കിൽ വർത്ത് വെയിറ്റിംഗ് ഫോർ ആണ്, ഡിവൈൻ ടൈമിംഗ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലവ് വർക്കാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉറപ്പായിട്ടും വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ പേഴ്സണിൽ നിന്നും എന്ത് കമ്മിറ്റ്മെന്റ് ആണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടും. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ, എത്ര നാളത്തോളം നിങ്ങൾ എന്താ പറയുക വെയിറ്റ് ചെയ്യുന്നുണ്ടോ, ആ വെയിറ്റ് ചെയ്യുന്നതിന് ഉറപ്പായിട്ടും ആ വെയിറ്റ് ചെയ്യുന്നതിന് പക്കാ റിസൾട്ട്, നല്ലൊരു സന്തോഷിപ്പിക്കുന്ന ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിനെയാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. എൻഗേജ്മെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഹൈ ലെവൽ ഓഫ് കമ്മിറ്റ്മെന്റിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരു ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു കൊളീഗ്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ്, പക്ഷെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു എൻഗേജ്മെന്റിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത് ഉറപ്പായിട്ടും നിങ്ങളുടെ ലവ് ലൈഫിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പൊ അതോർത്ത് പേടിക്കണ്ട. നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു ലവ് എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ട്രൂ ലവ് ആണ്. A deep and enduring connection going beyond superficial attraction ആണ്. ഇവിടെ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരുടെയും ഹൃദയങ്ങൾ നല്ല രീതിയിൽ തന്നെ കണക്റ്റഡ് ആയി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനായിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ സ്നേഹിക്കുവാനും ഒരുമിച്ച് കണക്ട് ചെയ്തുകൊണ്ടിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്, താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും, ആരുടെ കൂടെയൊക്കെ ആണെങ്കിൽ പോലും, ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഹൃദയം ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുക തന്നെ ചെയ്യും. അതുപോലെ ഈ പേഴ്സന്റെ മനസ്സാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കും. കാരണം അവിടെ ആത്മാർത്ഥ പ്രണയം ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്തരമൊരു ചിന്താഗതി നിങ്ങളുടെ രണ്ടു പേരിലേക്കും എത്തിച്ചേരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സാഹചര്യത്തിനനുസരിച്ച് മാറ്റി പറയുന്ന ഒരു പ്രണയബന്ധമല്ല ഇത്. ഉറപ്പായിട്ടും ഇതൊരു യഥാർത്ഥ പ്രണയം തന്നെയാണ്, ട്രൂ ലവ് തന്നെയാണ്. ഇതിന്റെ ഓവറോൾ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. സെവൻത്ത് ചക്ര ആർക്കേഞ്ചൽ യൂറിയൽ ആണ്. യൂറിയൽ എന്ന് പറയുന്ന ഈ ഒരു മാലാഖയുടെ എനർജിയാണ്, പ്രൊട്ടക്ഷൻ ആണ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ സെവൻത്ത് ചക്ര, നിങ്ങളുടെ ഏഴാമത്തെ ചക്രയിലാണ് ഏറ്റവും കൂടുതൽ ഇതിലൂടെ വ്യത്യാസങ്ങൾ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അത് തീർത്തും നിങ്ങൾ പോസിറ്റീവായിട്ട് സെവൻ ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനിയിപ്പോ അതിനൊന്നും സമയമില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒരു 5 മിനിറ്റ് സാധാരണ രീതിയിലുള്ള ഒരു മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഉറപ്പായിട്ടും ഇവിടെ സെവൻത്ത് ചക്രയ്ക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരുന്നതായിരിക്കും. ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖയോട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വേണം. ഈ ഒരു മാലാഖയാണ് നിങ്ങൾ ഇപ്പോൾ കറണ്ട് എനർജിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. We can spend hours doing nothing but talking. സംസാരിച്ചുകൊണ്ട് തന്നെ കുറേ മണിക്കൂറുകൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെലവഴിക്കാൻ പറ്റും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഈ പേഴ്സന്റെ ആഗ്രഹങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ എന്ത് കാര്യവും ഈ പേഴ്സണായിട്ട് ഷെയർ ചെയ്യുന്നാണ് പറയുന്നത്. അത് ആ പേഴ്സണ് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെന്ന് പറയുന്നത് ഒരു ഇൻസ്പിറേഷൻ ആണ്, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻസ്പിറേഷൻ ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾ എങ്ങനെയൊക്കെ ഇരുന്നാലും, ദേഷ്യപ്പെട്ടാലും സന്തോഷമായിട്ടിരുന്നാലും എങ്ങനെ ഇരുന്നാലും നിങ്ങൾ സുന്ദരി സുന്ദരന്മാരാണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. Then നിങ്ങളുടെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് സിനിമ കാണാനൊക്കെ ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ചെയ്തിട്ടുണ്ടാകണം. അത് വളരെയധികം മനോഹരമാണെന്ന് ഈ പേഴ്സൺ പറയുന്നു. നിങ്ങളെന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഒരു പാതി ഇതാണ്, ഒരു അർദ്ധനാരീശ്വര സങ്കല്പമാണ്. പാതി ഈ പേഴ്സന്റെ ഒരു എന്താ പറയാ, ശരീരത്തിന്റെ ഒരു പകുതി നിങ്ങളാണെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.